പിതാവിൻ്റെയും പുത്രന്റെയും പരിശുദ്ധാത്മാവിൻ്റെയും നാമത്തിൽ ആമേൻ. പ്രിയപ്പെട്ട മക്കളെ, ഉയർപ്പിൻ്റെ ആനന്ദത്തിലാണ്. ഉദ്ധിതനായ കർത്താവ് നമ്മളെ വ്യക്തിപരമായിട്ട് കണ്ടുമുട്ടുന്ന നിമിഷങ്ങളിലൂടെയാണ്. കർത്താവ് മരണത്തെ തോൽപ്പിച്ച് സാത്താനെ തോൽപ്പിച്ച അത്ഭുത നിമിഷങ്ങളിലാണ് ഈ അനുദിന ഡെലിവറൻസ് പ്രാർത്ഥനയിൽ നിങ്ങളെല്ലാവരും പങ്കെടുക്കുന്നത്. മക്കളെ, ഇത് ഉദ്ധിതനായ കർത്താവിൻ്റെ പ്രാർത്ഥനയാ. യേശുവിൻ്റെ നാമത്തിലാണ് നാരകീയ ശക്തികളെ ബന്ധിക്കുന്ന പ്രാർത്ഥനയാ. അണക്കരയിലെ നമ്മുടെ പ്രിയപ്പെട്ട ഡൊമിനിക് അച്ഛൻ്റെ ഒരു വീഡിയോ ഞാൻ കേട്ടു. സാത്താനെ ബന്ധിക്കേണ്ടത് യേശുക്രിസ്തുവിന്റെ നാമത്താലാണ്, യേശുക്രിസ്തുവിന്റെ ശക്തിയാലാണ്, യേശുവിന്റെ അധികാരത്താലാണ്. പ്രിയപ്പെട്ട മക്കളെ, ഈ ഡെയിലി ഡെലിവറൻസ് പ്രാർത്ഥന യേശുക്രിസ്തുവിന്റെ അധികാരം ഉപയോഗിച്ച, യേശുക്രിസ്തുവിന്റെ ശക്തി ഉപയോഗിച്ച, യേശുക്രിസ്തു മരണത്തെ തോൽപ്പിച്ച ആ അതേ അധികാരം ഉപയോഗിച്ച നിന്റെ ശത്രുവിനെ, നിന്നെ ബാധിക്കുന്ന പിശാചിനെ, നിന്നെ തകർക്കാൻ ശ്രമിക്കുന്ന തിന്മയുടെ അരൂപികളെ, നിന്റെ ഭർത്താവിനെ, നിന്റെ മക്കളെ, നിന്റെ കുടുംബത്തെ, നിന്റെ സമ്പത്തിനെ കടക്കെണിയിലാക്കി, ദുഷ്ടാരൂപികളുടെ കെണികളിലാക്കി, തകർക്കാൻ ശ്രമിക്കുന്ന മദ്യത്തിന്റെ കെണിയിലാക്കി, മയക്കുമരുന്നിന്റെ കെണിയിലാക്കി, തെറ്റായ ബന്ധങ്ങളുടെ കെണിയിലാക്കി, സംശയ രോഗങ്ങളുടെ കെണിയിലാക്കി, വിഷാദ രോഗങ്ങളുടെ കെണിയിലാക്കി, നിരന്തരമുള്ള തടസ്സങ്ങൾ കൊണ്ടുവരുന്ന കെണിയിലാക്കി, നിരന്തരമുള്ള രോഗങ്ങൾ കൊണ്ടുവരുന്ന കെണിയിലാക്കി, നിന്നെ തകർക്കാൻ ശ്രമിക്കുന്ന സകലവിധ നാരകീയ ശക്തികളെയും അന്ധകാര സേനകളെയും കർത്താവായ യേശുക്രിസ്തുവിന്റെ നാമത്തിൽ ബന്ധിക്കുന്ന, ബഹിഷ്കരിക്കുന്ന, ശാസിക്കുന്ന ഡെയിലി ഡെലിവറൻസ് പ്രാർത്ഥനയിലേക്ക് നിങ്ങളെല്ലാവരെയും സ്വാഗതം ചെയ്യാം മക്കളെ. ഇത് വയനാട്ടിലെ പള്ളിക്കുന്ന് ലൂർദ് മാതാവിന്റെ അസാധ്യമായ അസാധാരണമായ അഭിഷേകം കൊണ്ടാണ് അച്ഛനെ ഈ ശുശ്രൂഷ ചെയ്യുന്നത്. മാതാവിൻ്റെ കൂടെയുണ്ട്. പള്ളിക്കുന്നിലെ പരിശുദ്ധ അമ്മ, പള്ളിക്കുന്നിന്റെ അമ്മ, പരിശുദ്ധ ലൂർദ് മാതാവ് എൻ്റെ കൂടെയുണ്ട് മക്കളെ. ആ ഒരു ശക്തി കൊണ്ടാ, ആ ഒരു ആത്മവിശ്വാസം കൊണ്ടാ, ആ ഒരു ധൈര്യം കൊണ്ടാ ഈ പിശാചിനെതിരെ ഈ ഒരു യുദ്ധത്തില് നിങ്ങളെ സഹായിക്കാൻ ദൈവം എൻ്റെ പൗരോഹിത്യത്തെ തെരഞ്ഞെടുത്തിരിക്കുന്നത്. ഈശോയെ ഞാൻ നന്ദി പറയുന്നു. ഉദ്ധിതനായ കർത്താവേ, ഞാൻ നിനക്ക് നന്ദി പറയുന്നു. ഈ മക്കളുടെ സങ്കടങ്ങള്, ഈ മക്കളുടെ മൂന്ന് നിയോഗങ്ങള് വിശുദ്ധ വാരത്തില് എന്നെ ഏൽപ്പിച്ചു കർത്താവേ, അതെല്ലാം ഞാൻ നിന്റെ കരങ്ങളിൽ ഏൽപ്പിക്കുക.
നീയാണ് അവിടെ പ്രവർത്തിക്കേണ്ടത്. ആ ഓരോ നിയോഗങ്ങള് ഈ മക്കളുടെ ചോരയാ, ഈ ഓരോ നിയോഗങ്ങള് ഈ മക്കളുടെ കണ്ണുനീരാ, അതിലോരോ നിയോഗങ്ങള് ഈ മക്കളുടെ നെഞ്ചിടിപ്പുകളാ. ഈശോയേ, അത്ഭുതങ്ങളുടെ ദൈവമേ, വിസ്മയങ്ങളുടെ ദൈവമേ, അടയാളങ്ങളുടെ ദൈവമേ, ഈ മക്കളുടെ കാര്യത്തിൽ ഇടപെട്ട് സഹായിക്കണമേ. പ്രിയപ്പെട്ട മക്കളെ, നിങ്ങൾക്കെല്ലാവർക്കും വേണ്ടി പ്രാർത്ഥിക്കുക. നിങ്ങൾ സങ്കടപ്പെടേണ്ട, നിങ്ങൾ കരയേണ്ട. കർത്താവായ യേശുവിന്റെ നാമത്തിൽ നിങ്ങൾ അച്ഛനോട് ചേർന്ന് കുരിശ് വരച്ച് ബന്ധിച്ച് പ്രാർത്ഥിച്ചോ. ഭർത്താവിന്റെ മേലുള്ള ദുഷ്ടാരൂപികളെ കുരിശ് വരച്ച് ബന്ധിച്ച് പ്രാർത്ഥിച്ചോ. ഭാര്യയുടെ മേലുള്ള ദുഷ്ടാരൂപികളെ, തിന്മയുടെ അരൂപികളെ കുരിശ് വരച്ച് ബന്ധിച്ച് പ്രാർത്ഥിച്ചോ. മക്കളുടെ മേലുള്ള ദുഷ്ടപിശാചുക്കളെ കുരിശ് വരച്ച് ബന്ധിച്ച് പ്രാർത്ഥിച്ചോ. അയൽവാസികളിലൂടെ നിങ്ങളെ തകർക്കാൻ ശ്രമിക്കുന്ന ദുഷ്ടാരൂപികളെ കുരിശ് വരച്ച് ബന്ധിച്ച് പ്രാർത്ഥിച്ചോ. നിങ്ങളുടെ ബന്ധുക്കളിലൂടെ, സഹോദരങ്ങളിലൂടെ, നിങ്ങളുടെ കൂടെ പ്രവർത്തിക്കുന്ന നിങ്ങളുടെ കൂട്ടുകാരിലൂടെ നിങ്ങളെ തകർക്കാൻ ശ്രമിക്കുന്ന എല്ലാ ദുഷ്ടപിശാചുക്കളെയും കുരിശ് വരച്ച് ബന്ധിക്കട്ടെ. നാരക ശക്തികൾ ഓടിയൊളിക്കട്ടെ. തിന്മയുടെ അരൂപികൾ ഓടിയൊളിക്കട്ടെ. കടബാധ്യതകൾ ഓടിയൊളിക്കട്ടെ. കച്ചവട തടസ്സങ്ങൾ യേശുക്രിസ്തു നാമത്തിൽ ഓടി മാറട്ടെ. ആ കല്യാണ തടസ്സങ്ങൾ യേശുക്രിസ്തുവിന്റെ നാമത്തിൽ ഓടി അകലട്ടെ. പരീക്ഷകൾ എഴുതിയിരിക്കുന്ന മക്കളാ, വിജയത്തിന് വേണ്ടി പ്രാർത്ഥിച്ചു കൊണ്ടിരിക്കുന്ന മക്കളാ, അവരുടെ ഭയങ്ങള്, അകാരണ ദുഃഖങ്ങള്, വിഷാദങ്ങള്, എന്ത് ചെയ്യണമെന്നറിയാത്ത അവസ്ഥകള്, ഏത് കോഴ്സ് എടുക്കണമെന്നറിയാത്ത അവസ്ഥകള്, ആ കെട്ടുകൾ, ആ ബന്ധനങ്ങള് യേശുക്രിസ്തുവിന്റെ നാമത്തിൽ അഴിഞ്ഞു പോകട്ടെ. Hallelujah, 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 hallelujah. നിരന്തരമായ രോഗങ്ങള്, ക്യാൻസറുകള്, പ്രോസ്ട്രേറ്റിന്റെ ക്യാൻസറുകള്, ലിവറിന്റെ ക്യാൻസറുകള്, മലദ്വാരത്തിലെ ക്യാൻസറുകള്, ചങ്ക് സംബന്ധമായ രോഗങ്ങള് കുരിശ് വരച്ച് യേശുക്രിസ്തുവിന്റെ നാമത്തിൽ ബന്ധിച്ച് പ്രാർത്ഥിക്കുന്നു, ബഹിഷ്കരിച്ച് പ്രാർത്ഥിക്കുന്നു. തൊഴിൽ മേഖലയിലെ തടസ്സങ്ങള്, പുതിയ സ്ഥാപനങ്ങൾ തുടങ്ങിയ ആ മക്കളുടെ മേലുള്ള ബന്ധനങ്ങളും ആകുലതകളും അസൂയകളും കണ്ണുവെക്കലുകളും ശത്രുക്കളും യേശുക്രിസ്തുവിന്റെ നാമത്തിൽ അവയെ ഞാനിപ്പോ കുരിശു വരച്ച് ബന്ധിക്കുക. നിങ്ങളുടെ ശുശ്രൂഷകളെ തടസ്സപ്പെടുത്താനായിട്ട് പരിശ്രമിക്കുന്ന ഏത് നാരക ശക്തിയാണെങ്കിലും, ഏത് അന്ധകാര സേനയാണെങ്കിലും, നിങ്ങൾക്കെതിരെ പ്രവർത്തിക്കുന്ന ഏത് അന്ധകാര ശക്തിയാണെങ്കിലും, പ്രത്യേകിച്ച് നിങ്ങളുടെ ശുശ്രൂഷകളെ, ആത്മീയ ജീവിതത്തെ, വചന പ്രഘോഷണങ്ങളെ തകർക്കാനായിട്ട് ശ്രമിക്കുന്ന ഏത് നരക പിശാചാണെങ്കിലും ആ ദുഷ്ടശക്തികളെ യേശുക്രിസ്തുവിന്റെ നാമത്തിൽ കുരിശ് വരച്ച് ബന്ധിക്കുക. Hallelujah, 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 hallelujah.
അത്ഭുതങ്ങൾ നടക്കട്ടെ, അത്ഭുതങ്ങൾ നടക്കട്ടെ. വിശുദ്ധ വാരം കഴിഞ്ഞു, ഉദ്ധാന ദിവസങ്ങളിലൂടെ കടന്നു പോകുമ്പോൾ നിന്റെ വീട്ടില് അത്ഭുതം നടക്കട്ടെ. ഈ ഡെയിലി ഡെലിവറൻസ് പ്രാർത്ഥനയിലൂടെ ഉദ്ധിതനായ കർത്താവ് നിന്റെ പ്രശ്നങ്ങളിലേക്ക്, നിന്റെ സങ്കടങ്ങളിലേക്ക്, നിന്റെ ജീവിത സാഹചര്യങ്ങളിലേക്ക്, നിന്റെ കുഞ്ഞുങ്ങളുടെ ജീവിതത്തിലേക്ക്, അത് അവർ ഏത് ലോകത്താണെങ്കിലും ഏത് രാജ്യത്താണെങ്കിലും അവരുടെ മേലുള്ള തെറ്റായ ബന്ധങ്ങൾ ബഹിഷ്കരിക്കട്ടെ. അവരുടെ മേലുള്ള ആദിവ്യാധികൾ ബഹിഷ്കരിക്കപ്പെടട്ടെ. അവരുടെ മേലുള്ള നിരാശകൾ ബഹിഷ്കരിക്കപ്പെടട്ടെ. അവരുടെ മേലുള്ള ലഹരികൾ ബഹിഷ്കരിക്കപ്പെടട്ടെ. Hallelujah, hallelujah. പ്രിയപ്പെട്ട മക്കളെ, കർത്താവ് ഇന്ന് നമുക്ക് നൽകിയിരിക്കുന്ന വചനം ലൂക്കായുടെ സുവിശേഷം 10-ാം അധ്യായം 18 മുതൽ 19 വരെയുള്ള തിരുവചനങ്ങളാ. ഈശോ പറഞ്ഞു, സാത്താൻ സ്വർഗത്തിൽ നിന്ന് ഇടിമിന്നൽ പോലെ നിപതിക്കുന്നത് ഞാൻ കണ്ടു. ഇതാ പാമ്പുകളുടെയും തേളുകളുടെയും ശത്രുവിന്റെയും സകല ശക്തികളുടെയും മീതെ ചവിട്ടി നടക്കാൻ നിങ്ങൾക്ക് ഞാൻ അധികാരം തന്നിരിക്കുന്നു. ഇനിയൊന്നും നിങ്ങളെ ഉപദ്രവിക്കുകയില്ല. പ്രിയപ്പെട്ടവരെ, ഇത് സുവിശേഷം തരുന്ന ആത്മവിശ്വാസമാ. ഇത് വചനം തരുന്ന ആത്മവിശ്വാസമാ. ഇത് സഭ തരുന്ന ആത്മവിശ്വാസമാ. കർത്താവായ യേശു ക്രിസ്തുവിന്റെ നാമത്തിൽ പിശാചുക്കള് ഇടിമിന്നൽ പോലെ ഠോ എന്ന് പറഞ്ഞ് നമ്മുടെ കുടുംബങ്ങളിൽ നിന്നും, നമ്മുടെ ജീവിത സാഹചര്യങ്ങളിൽ നിന്ന്, നമ്മുടെ തൊഴിൽ മേഖലകളിൽ നിന്ന്, നമ്മുടെ കുഞ്ഞുങ്ങളുടെ ജീവിതത്തിൽ നിന്ന് അവർക്ക് തടസ്സങ്ങൾ ഉണ്ടാക്കുന്ന എല്ലാ നാശകരമായ അരൂപികൾ ഇപ്പോൾ യേശു ക്രിസ്തുവിന്റെ നാമത്താൽ, ഈ സുവിശേഷ നാമത്താൽ വിട്ടുമാറുകയാണ്. ഈ വചനത്തിന്റെ ശക്തിയോട് ചേർന്ന് നിന്ന് നമുക്ക് ഈ ഡെലിവറൻസ് പ്രാർത്ഥനയിൽ പങ്കുചേരാം. പിതാവിന്റെയും പുത്രന്റെയും പരിശുദ്ധാത്മാവിന്റെയും നാമത്തിൽ ആമേൻ. കുരിശ് വരച്ച മക്കളെ, വിശുദ്ധ കുരിശിന്റെ അടയാളത്താലെ ഞങ്ങളുടെ ശത്രുക്കളിൽ നിന്ന് ഞങ്ങളെ രക്ഷിക്കുന്ന ഞങ്ങളുടെ തമ്പുരാനെ പിതാവിന്റെയും പുത്രന്റെയും പരിശുദ്ധാത്മാവിന്റെയും നാമത്തിൽ ആമേൻ. In the name of the Father Almighty, Creator of heaven and earth, and in the name of Jesus Christ, His only Son, His only begotten Son, our Lord and our Savior, and in the name of the Holy Spirit, the Paraclete, and through the powerful intercession of the Blessed Virgin Mary, and through the intercession of the Archangel Saint Michael, and through the intercession of all the angels and saints, and with the grace conferred on me through the sacrament of my priestly ordination, I hereby rebuke, I hereby command every spirit of darkness, and oppression, obsession and affliction. Every spirit which causes any kind of sickness or problem in the life of these persons to depart from them and go to the feet of Jesus. Let Jesus, who had conquered the power of Satan through his passion, death and resurrection, take control over you and send you to the outside darkness. In the name of Jesus, the Son of God, I challenge every spell and work of darkness. And I further command you, Satan and satanic powers, to go to the feet of Jesus, to be bound forever, to go to the feet of Jesus Christ, to be bound forever and never to return. Let the precious blood of Jesus Christ cover all these persons, protect them from all snares of devil. Through this deliverance prayer, O Heavenly Father, let these persons who are participating this daily deliverance prayer experience the fullness of Jesus' redemption and glorify your name now and forever. In the name of the Father, and of the Son, and of the Holy Spirit. കരമുയർത്തി സ്തുതിച്ചേ. Hallelujah, hallelujah. എല്ലാ കെട്ടുകള്, എല്ലാ ബന്ധനങ്ങളെല്ലാം അഴിഞ്ഞു പോകട്ടെ. സ്തുതിച്ചേ മക്കളെ. Hallelujah, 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 hallelujah. യേശുവേ, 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 യേശുവേ. Hallelujah, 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 hallelujah. പ്രിയപ്പെട്ട മക്കളെ, നിങ്ങൾക്കെല്ലാവർക്കും വേണ്ടി പ്രാർത്ഥിക്കുന്നു. വളരെ പ്രത്യേക അച്ഛൻ്റെ ഈ ശുശ്രൂഷയെ സഹായിക്കുന്ന അനേക മക്കളുണ്ട്. അവർക്കെല്ലാവർക്കും വേണ്ടി അച്ഛൻ പ്രാർത്ഥിക്കുക. അവരെല്ലാവരെയും കർത്താവ് അനുഗ്രഹിക്കട്ടെ. നിങ്ങൾ ഈ ഡെയിലി ഡെലിവറൻസ് പ്രാർത്ഥന മറ്റുള്ളവർക്ക് അയച്ചു കൊടുക്കുമ്പോൾ കർത്താവ് യേശു ക്രിസ്തുവിന്റെ നാമം നിന്റെ പറമ്പിന്, നിന്റെ വീടിന്, നിന്റെ മക്കൾക്ക് സംരക്ഷണ കവചമാകും. അവിടെ ഇനി ഒരു ദുരാത്മാവും പ്രബലപ്പെടില്ല. അവിടെ ഒരു ദുഷ്ടാത്മാവും പ്രബലപ്പെടില്ല. നാരക ശക്തികളും അന്ധകാര സേനകളും അവിടെ നിന്ന് നിന്റെ ജീവിതത്തിൽ നിന്ന് വിട്ടുപോകും മക്കളെ. പരിശുദ്ധ അമ്മയുടെ പ്രാർത്ഥനയുടെ ശക്തിയാ. പള്ളിക്കുന്ന് മാതാവിനോട് ചേർന്ന വയനാട്ടിലെ പള്ളിക്കുന്നിലെ ലൂർദ് മാതാവിന്റെ അത്ഭുത ദേവാലയ അങ്കണത്തിലാണ് മക്കളെ. പരിശുദ്ധ അമ്മ ഈ നിമിഷം അമ്മയുടെ പ്രാർത്ഥനയാൽ എല്ലാ രോഗങ്ങളും നിങ്ങളിൽ നിന്ന് വിട്ടുമാറട്ടെ. എല്ലാ ബന്ധനങ്ങളും നിങ്ങളിൽ നിന്ന് വിട്ടുമാറട്ടെ. എല്ലാ കെട്ടുകളും നിങ്ങളിൽ നിന്ന് വിട്ടുമാറട്ടെ. സർവശക്തനായ ദൈവം പിതാവും പുത്രനും പരിശുദ്ധാത്മാവും നിങ്ങളെ അനുഗ്രഹിക്കുമാറാകട്ടെ.